ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. പുറപ്പാട് പുസ്തകം 26-ന്റെ 15 മുതൽ ഭാഗത്ത് സമാഗമന കൂടാരത്തിൽ തിരുനിവാസത്തിന്റെ മറയായി ഉപയോഗിച്ചിരിക്കുന്ന പലകകളുടെ അവസ്ഥ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ ആ ഭാഗങ്ങൾ വളരെ വിശദമായി പഠിക്കുമ്പോൾ ഓരോ പലകയും ഓരോ വിശ്വാസിക്ക് നിഴലായിട്ടാണ് പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കതിന്റെ പൊരുൾ മനസ്സിലാക്കുവാനായിട്ട് ഇടയാകുന്നത്. ഈ വിശുദ്ധ കൂടാരത്തിൽ വിലപിടിപ്പുള്ള തങ്കം, വെള്ളി, പൊന്ന്, താമ്രം എന്നീ ലോഹങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഉപകരണങ്ങൾ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നു. പക്ഷെ അത് പുറമേ നിന്ന് നോക്കിയാൽ അത് ദർശിക്കുവാനായിട്ട് കഴിയത്തില്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് പുറമേ നോക്കിയാൽ ഒരു ഭംഗിയും അതിന് കാണുവാനായിട്ടില്ല. ഈ ഖദിരമരം കൊണ്ടുള്ളതായ പലക മാത്രമാണ് കാണുന്നത്. ലോകത്തിന്റെ മുൻപിൽ വിശ്വാസികൾ പലപ്പോഴും ഭോഷന്മാരായിട്ടാണ് ലോകത്തിന് തോന്നുവാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ ദൈവത്തിന്റെ മുമ്പിൽ അവർ മാന്യരാണ്, അവർ നിക്ഷേപങ്ങളാണ്, വിലപിടിപ്പുള്ളവരാണ് എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുന്നതും നമുക്ക് പ്രത്യാശ നൽകുന്നതാണ്. ഇവിടെ ഈ പലക നിവരെ നിൽക്കുന്ന പലകയായിരിക്കണം. അഥവാ അതിന്റെ മൂലഭാഷയില് ആ നിവരെ നിൽക്കുക എന്നുള്ളതിന് വിശ്വസ്തരായി നിൽക്കുക എന്നുള്ള പദമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തിന് ആവശ്യം മിടുക്കന്മാരെയല്ല, വിശ്വസ്തന്മാരെയാണ് ദൈവത്തിന് എക്കാലത്തും ആവശ്യം. അനേക മിടുക്കന്മാർ ഈ ലോകത്തിലുണ്ട്. ചിലപ്പോൾ അത് അങ്ങനെയുള്ള മിടുക്കന്മാര് ആത്മീക ഗോളത്തിലും കയറി പറ്റുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പത്രോസിനെ പോലെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ സന്മനസ്സുള്ളവരെയാണ് ദൈവത്തിന് ആവശ്യം എന്ന് നാം മറന്നു പോകരുത്. അതേപോലെ 10 മുഴം നീളവും ഏതാണ്ട് 1.5 മുഴം വീതിയും ഉള്ള ആ പലകകൾ കൊണ്ടാണ് ആ സമാഗമന കൂടാരത്തിലെ ആ ക്രമീകരണങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള 48 പലകകൾ, അഥവാ അതിന്റെ നീളവും വീതിയും ഒരുപോലെയാണ്. ഒന്നിനൽപ്പം പൊക്കം കൂടിയും ഒന്നിനൽപ്പം വീതി കൂടിയും കുറഞ്ഞും അങ്ങനെയല്ല. ഈ 48 പലകകളും ഒരേ തോതിലുള്ള പലകകളാണ്. അതെ, അവിടെ ഏറ്റക്കുറച്ചിലുകളില്ല, വിശ്വാസ ജീവിതത്തിൽ വലിപ്പച്ചെറുപ്പമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നാം മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണി മുൻപോട്ട് പോകുന്നുവെങ്കിൽ ആ ദൈവാനുഗ്രഹം നമുക്ക് കാണുവാനായിട്ട് എക്കാലത്തും കഴിയുന്ന സത്യമാണ്. അഥവാ വീണ്ടും നാം ചിന്തിക്കുമ്പോൾ ആ ഓരോ പലകയും 2 വെള്ളി ചുവടുകളിലായിട്ടാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ വീണ്ടെടുപ്പ് വിലയായ അരശേക്കൽ വെള്ളിയെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. മരുഭൂമിയിലെ ആ കൊടിയ കാറ്റിൽ വീണുപോകാതിരിക്കുന്നത് ഈ വെള്ളിച്ചുവടുകളിൽ അതിനെ നിർത്തിയിരിക്കുന്നത് കൊണ്ടാണ്. അഥവാ നമ്മെ വീണ്ടെടുത്ത ആ വീണ്ടെടുപ്പുകാരന്റെ വില നിശ്ചയമായിട്ടും ഈ ലോകത്തിലെ ഏത് പ്രതികൂല കാറ്റിലും പ്രതിസന്ധിയിലും നമ്മെ നിർത്തുവാൻ മതിയായതാണ് എന്ന് നാം മറന്നു പോകരുത്. അതേപോലെ തന്നെ അതിന് 5 അന്താഴങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ അന്താഴങ്ങളാണ് ഈ പലകകളെ കൂട്ടി യോജിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ഈ കാറ്റിൽ അത് തകർന്നു പോകാതെ ഈ അന്താഴങ്ങളും അതിനെ യോജിപ്പിച്ച് നിർത്തിയിരിക്കുന്നത് പുതിയ നിയമത്തിലേക്ക് നാം ശ്രദ്ധിക്കുമ്പോൾ എഫേസ്യലേഖനം 4:11 5 വിധ ശുശ്രൂഷ ഗണങ്ങളെ കുറിച്ച് നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ടല്ലോ. അഥവാ ഈ ശുശ്രൂഷ ഗണങ്ങളുടെ ആ വലിപ്പച്ചെറുപ്പമില്ലാതെ യോജിച്ച് ഉള്ള ശുശ്രൂഷയാണ് ദൈവസഭയ്ക്ക് ആവശ്യമായിരിക്കുന്നത് എന്ന് നമുക്ക് ആ തിരുവചനാടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ തന്നെ അത് പൊന്നുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്ന പലകകളാണ്. ഖദിരമരം ഒരിക്കലും അത് കാണുവാൻ ഭംഗിയുള്ളതല്ല. അതിന്റെ ഇലകളിൽ മുള്ളാണ്, അതിന്റെ കൊമ്പുകളിലെ തടിയിലെല്ലാം മുള്ളുകളാണ്. അതുകൊണ്ട് ഈ ഖദിരമരം വെട്ടിയെടുക്കുവാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നീട് അത് വേനൽക്കാലത്ത് അതിന് തീയിട്ടിട്ടാണ് അത് വെട്ടി താഴെയിട്ട് ആ ഖദിരമരം വീണ്ടും പലകകളാക്കുന്നത്. എത്ര പലകകളാക്കിയാലും ശരി, അതിന്റെ നാരുകള് എഴുന്നു നിൽക്കുവാനായിട്ട് ഇടയായിത്തീരും. യാതൊരു ഭംഗിയും അതിനില്ല. പ്രിയമുള്ളവരെ, നമ്മെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ലോകത്തിൽ പാപികളായി കിടന്ന നമ്മുടെ ആ പാപ സ്വഭാവത്തെ കാൽവറി ക്രൂശിൽ അഥവാ രാജാതിരാജാവായ നമ്മുടെ കർത്താവ്, അഥവാ ആ പൊന്ന് നമ്മുടെ കർത്താവിന്റെ രാജത്വത്തെ കാണിക്കുന്നതാണല്ലോ. ആ പൊന്ന് നമ്മളിൽ പൊതിയപ്പെട്ടതോടുകൂടിയാണ് നമ്മുടെ ആ പാപത്തിന്റെ കാഠിന്യം അതിനെ മിനുക്കി മാറ്റി, ഹല്ലേലൂയ, നമ്മെ വിശുദ്ധീകരിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും ആ പഴയ അനുഭവത്തിലേക്ക് പോകാതെ വണ്ണം നിവരെ നിൽക്കുന്ന പലകകളായി നാം ദൈവത്തിന്റെ ആലയത്തിൽ നിൽക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ശ്രേഷ്ഠമായി അവിടുന്ന് നമ്മെ ഉപയോഗിക്കുവാൻ സന്നദ്ധനാണ്. ആ ദൈവകരങ്ങളിലേക്ക് വീണ്ടും നമ്മെ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
യേശുവേ എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. വേഗത്തിൽ വരുമേ, വേഗത്തിൽ വരുമേ, എന്നെയും ചേർത്തിടുവാൻ.
വേഗത്തിൽ വരുമേ, മേഘത്തിൽ വരുമേ, എന്നെയും ചേർത്തിടുവാൻ.
കണ്ണുനീർ തുടയ്ക്കും യേശുനാഥനെ, മാറനാഥ മാറാനാഥ. കണ്ണുനീർ തുടയ്ക്കും യേശുനാഥനെ, മാറനാഥ മാറാനാഥ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.